ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിന് നാലരയൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ അനിയന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റയാണ്. മീൻകറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ തലേ ദിവസത്തെ. പിന്നെ ഞാൻ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക മാത്രമേ ഇരിപ്പുള്ളൂ, പിന്നെ കുറച്ച് സബോളയും കിടപ്പുണ്ട് കേട്ടോ. വേറെ പച്ചക്കറിയൊന്നുമില്ല. ഞാൻ കഴിഞ്ഞിടയ്ക്ക് മേടിച്ച പച്ചക്കറി എല്ലാം തീർന്നു കേട്ടോ. ഞാൻ പച്ചക്കറി മേടിക്കുന്നത് ആഴ്ചയിലാണ്. ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്നായിരുന്നു. അങ്ങനെ കുറച്ച് വെണ്ടയ്ക്കയും കുറച്ച് സബോളയൊക്കെ മാത്രമായിട്ട് കിടപ്പുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി. കുറേ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ വാടിപ്പോയി, പിന്നെ കുറച്ചൊക്കെ കേടായിപ്പോയി. അപ്പോൾ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ചീത്തയായിപ്പോകും കേട്ടോ. അതുകൊണ്ടിട്ടാണ് അന്ന് ഇത് തന്നെ അങ്ങ് എടുക്കാമെന്ന് കരുതിയത്. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ പൊതിച്ചോറ് റെഡിയാകും കേട്ടോ. ഞാൻ പൊതിച്ചോറൊക്കെ റെഡിയാക്കാൻ നേരത്ത് സാധാരണ ഒരു മൂന്ന് നാല് കൂട്ടം കറിയൊക്കെ ഉണ്ടാവണതാണ്. എൻ്റെ പച്ചക്കറിയൊക്കെ തീർന്നുകൊണ്ട് തന്നെ ഇന്നൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയിലും മുട്ടയിലും അങ്ങ് ഒതുക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നതൊക്കെ കോന്തി അരിയുവാണ് കേട്ടോ. ഞാൻ എപ്പോൾ വെണ്ടയ്ക്ക മേടിച്ചാലും ഇങ്ങനെ തീരെ നൈസായിട്ട് വട്ടത്തിലാണ് കേട്ടോ അരിയാറ്. പക്ഷേ ഇന്നങ്ങ് കോന്തി അരിയാമെന്ന് കരുതി. അതാകുമ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീരും കേട്ടോ. പിന്നെ ഞാൻ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണെങ്കിലും വേറെ എന്ത് പച്ചക്കറി മെഴുക്ക് പുരട്ടി തോരൻ വെച്ചാലും എനിക്ക് മുളക് പൊടി ചേർക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. മുളക് പൊടി ഒട്ടും എനിക്കിഷ്ടമില്ല. അതിന് പകരം ഞാൻ ചതമുളകും പച്ചമുളകുമാണ് കേട്ടോ ചേർക്കുന്നത്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ കളറും ഇഷ്ടമില്ല, പിന്നെ ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇതിൻ്റെ കൂടെ ചതമുളകും ചേർക്കും പച്ചമുളകും ചേർക്കും കേട്ടോ. അതാകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ദേ വെണ്ടയ്ക്കെല്ലാം അരിഞ്ഞതിന് ശേഷം ഞാൻ സബോളയും പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി അങ്ങ് അരിയുവാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് കുറച്ച് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേ കൂടെ പോകുന്ന കുറച്ച് ചേച്ചിമാരാണ് കേട്ടോ, എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ചേച്ചിമാരാണ്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ ഈ വാട്സ് മറ്റേ വീഡിയോ ഒക്കെ വാട്സ് ഇൻ my ബാഗൊക്കെ അവരിങ്ങനെ കാണുന്നതാണ് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ എന്നോടും അത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സ്ഥിരമായിട്ടൊരു ബാഗുണ്ട് കേട്ടോ, എവിടെ പോയാലും കൊണ്ടുപോകുന്നൊരു ബാഗുണ്ട്. ഞാൻ തിന്നില്ലേലും കുടിച്ചില്ലെങ്കിലും ആ ഒരു ബാഗ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും കേട്ടോ, എങ്ങോട്ട് മാറിയാലും. അതുകൊണ്ടാണ് അവരങ്ങനെ ചോദിച്ചത്. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, അപ്പം നിനക്കും ചെയ്തുകൂടെ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ മറുപടി കൊടുത്തായിരുന്നു, എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്തേക്കുന്നത് സിനിമാ നടിമാരും അല്ലെങ്കിൽ വലിയ വലിയ ആളുകളൊക്കെ ജോലിയുള്ളവരൊക്കെ ചെയ്തേക്കുന്ന ബാഗിനകത്ത് ലിപ്സ്റ്റിക്ക്, സ്പ്രേ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതൊക്കെ പുറത്തെടുക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളെപ്പോലെയുള്ള സാധാരണ കുഞ്ഞു മക്കളുള്ള വീട്ടമ്മമാരൊക്കെ ബാഗിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ പാമ്പർ, ഉടുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ചെയ്യൽ വലിയ താല്പര്യമുള്ളൊരു ഇതല്ല. പിന്നെ രണ്ട് മൂന്ന് വട്ടം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ്, എനിക്ക് മൈക്കില്ലാത്ത കാരണം തന്നെ ഞാൻ അങ്ങനെ അത്ര വലിയ ഉറപ്പ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചെയ്യ് ചെയ്യുന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെ പോയാലും ഒരു ഭാഗം കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ബാഗിനകത്ത് എന്നൊക്കെയാണെന്ന് അറിയണമല്ലോ, അപ്പം അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ശ്രമിക്കാം കേട്ടോ, ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞതാണ് കേട്ടോ ഇത്. കാരണം എൻ്റെ ഒരു വീഡിയോസിൽ പോലും ആരും ഇന്ന വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ അടുത്ത ദിവസം ഇന്ന വീഡിയോ ചെയ്യാമോ അങ്ങനെയൊന്നും പറഞ്ഞ് ആരും ഒരു കമൻറ്റ് പോലും എനിക്ക് ഇടാറില്ല കേട്ടോ. ഒരു നല്ല അഭിപ്രായം പറഞ്ഞ് ഒരു നൂറിലൊരു തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും നല്ല അഭിപ്രായം പറഞ്ഞ് ഒരു കമൻറ്റും എനിക്ക് ഇടാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നേരിട്ട് ചേച്ചിമാരൊക്കെ കാണുമ്പോഴത്തേക്കും പറയണതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചേച്ചിമാർ എൻ്റെ ഫാമിലീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അവരോടും അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ആരും വരാറില്ലേ, അല്ലെ വീട്ടിൽ പോകാറില്ലേ, അങ്ങനെയൊക്കെ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെപ്പോഴും നേരത്തെ തൊട്ടേ ഇങ്ങനെ അറിയാവുന്നതൊക്കെ കൊണ്ട് അവർ ചോദിച്ചതായിരിക്കാം. അപ്പോൾ അവരോടായിട്ട് പറയുവാണ് കേട്ടോ, എന്നാ ഞാൻ വീട്ടിൽ പോവാറില്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് പോകാനുള്ള ഒരിടമൊന്നുമില്ല. എനിക്കും ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും എൻ്റെ രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ടുള്ള ലോകം മൊത്തം എനിക്ക് അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്നോട് അങ്ങനെയൊന്നും ചോദിക്കരുത്, കാരണം എനിക്കൊരു പ്രത്യേകിച്ചൊരു മറുപടി ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ആരും തന്നെ ഇല്ല എന്നെ എന്നെ നോക്കാനും അല്ലെ എന്നെ അന്വേഷിക്കാനും എൻ്റെ അടുത്ത് വരാനും എനിക്ക് പോകാനും എനിക്ക് വിളിക്കാനും സംസാരിക്കാനും ആരും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ്, ഒന്നും തോന്നരുത്, ഇപ്പം ഇനി എന്നോടൊന്ന് അങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും അനിയനും പിന്നെ അച്ഛനും അമ്മയും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കെന്ന് പറയാൻ, എൻ്റേതെന്ന് പറയാൻ എൻ്റെ ലോകം അവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ കറികളൊക്കെ അരിഞ്ഞതിനൊക്കെ ശേഷം നേരെ വന്ന് വെണ്ടയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുവാണ് കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇതേപോലെ സബോളയും പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ വഴറ്റിയതിനൊക്കെ ശേഷം നല്ല രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം പൊടികൾ ഇട്ടതിന് ശേഷം ആണ് ഞാൻ ഈ വെണ്ടയ്ക്കാണെങ്കിലും ഇപ്പോൾ ബീൻസ് ആണെങ്കിലൊക്കെ അങ്ങ് ഇട്ട് റെഡിയാക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം കുറേ ആയിട്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് അരിഞ്ഞങ്ങ് റെഡിയാക്കുവാണ് കേട്ടോ. അതാകുമ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, ഒരുപാട് താമസമില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ പണിയൊക്കെ അങ്ങ് കഴിയും കേട്ടോ. അങ്ങനെ പിന്നെ ദേ അതെല്ലാം അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി ഒന്ന് നിരത്തി ഇടുവാണ് കേട്ടോ. വെണ്ടയ്ക്കയ്ക്ക് കുറച്ചൊരു വഴുക്കലുള്ളത് കൊണ്ട് തന്നെ ഞാൻ മൂടി വെക്കാറൊന്നുമില്ല. എപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടാക്കിയാലും അങ്ങനെ അങ്ങ് റെഡിയാക്കും കേട്ടോ. അങ്ങനെ അങ്ങ് തുറന്ന് വെച്ച് റെഡിയാക്കും. അതിന് ശേഷം വന്ന് ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് കരുതി കേട്ടോ. ഞാൻ എപ്പോൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയാലും അരിയാൻ നിന്നാലും ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും ഇതേപോലെ വെളുപ്പിനൊക്കെ ആണെങ്കിലും ഞാൻ ആ അടുക്കളയിലോട്ട് തന്നെ അങ്ങ് അരിഞ്ഞിടും കേട്ടോ. താഴേക്ക് തന്നെ മേശപ്പുറത്ത് വെച്ച് അരിഞ്ഞിട്ട് താഴേക്ക് തന്നെ അതിൻ്റെ ഉള്ളിയൊക്കെ പൊളിച്ചിടും. എന്നിട്ട് ലാസ്റ്റ് എല്ലാം ഒന്ന് തൂത്ത് വാരുള്ളൂ കേട്ടോ. പകലൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി എന്നൊക്കെ ചെയ്യാൻ നോക്കാം. ഇപ്പം അങ്ങനെ വെട്ടോ വെളിച്ചമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ തന്നെ നിന്നാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം അടിച്ചു വാരും. പിന്നെ അടുക്കളയിലെ പണിയെല്ലാം കഴിയുമ്പോൾ അടുക്കളയും ജസ്റ്റ് ഒന്നങ്ങ് തുടച്ചിട്ടതിന് ശേഷം അങ്ങ് പോയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ ദേ അവിടെ എല്ലാം അടിച്ചു വാരുവാണ് കേട്ടോ. അപ്പം ഹാളിൽ കൂടെ അനിയൻ അമ്പാടീനായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അമ്പാടി വെളുക്കാറായപ്പോഴത്തേക്കും എണീറ്റ് പോകുന്നു, കരച്ചിലും ബഹളമൊക്കെ ആയിട്ട്. പിന്നെ അവനെ കൊണ്ട് നടന്ന് ഉറക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ഹാളിൽ ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു. അപ്പം അവനെ കൊണ്ട് നടന്ന് ഉറക്കുന്നതുകൊണ്ട് ലൈറ്റൊക്കെ കെടുത്തി കേട്ടോ. അങ്ങനെ ദേ പുറത്തൊക്കെ നല്ല കൂരാ കൂരി ഇരുട്ടാണ് കേട്ടോ. അവിടെ ക്യാമറ വെച്ച് എടുക്കാമെന്നൊക്കെ ഓർത്താ, പക്ഷേ എങ്കിലാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഒട്ടും കിട്ടത്തില്ല. ഇവിടെ ആകുമ്പോഴത്തേനും കുറച്ചെങ്കിലും കിട്ടും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനിവിടെ തന്നെ അങ്ങ് വെച്ച് എടുത്തു. നമ്മുടെ അടുക്കളയ്ക്കൊന്നും അങ്ങനെ വലിയ ക്ലിയറൊന്നും ഇല്ല കേട്ടോ, മൊത്തം ഇരുളിമ പോലെയാണ്. എവിടെ വീഡിയോ വെച്ചെടുത്താലും മൊത്തം ഇരുളിമയാണ് കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം അടിച്ച് വാരി അവിടെ ഒരു സൈഡിലൊരു കൊട്ട വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കൊട്ടയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതെല്ലാം അടിച്ച് വാരിയിട്ട് നേരെ ആ കൊട്ടയ്ക്കകത്തോട്ട് ചെന്ന് വീണോളും കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവറ് അതൊക്കെ കൂട്ടി കൂട്ടി ഇടും. അപ്പോൾ ഒരുമാതിരി ആയി കഴിയുമ്പോഴത്തേക്കും കവറിലാക്കി വെച്ചാൽ മതിയല്ലോ.
ഇങ്ങനെ വേസ്റ്റൊക്കെ എടുക്കാൻ വന്നവരെടുത്തോണ്ട് പൊക്കോളൂല്ലോ. അപ്പോൾ ഇത് നമ്മുടെ കറിയുടെ ആ ഒരു വഴുക്കലൊക്കെ അങ്ങ് മാറിയിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് നീറി നീറി ഇരുന്ന് അത് റെഡിയാവാൻ വേണ്ടിയിട്ട് ഞാൻ തീയൊക്കെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അത് ഒന്നുകൂടി അവിടെ അങ്ങ് വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ അത് അമ്മ പുറത്തുണ്ട് കേട്ടോ. ചോറൊക്കെ വെച്ച് ഊറ്റി അമ്മ ഒരു രണ്ടര മൂന്ന് മണി ആ ഒരു സമയത്തൊക്കെ ഏക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറ് പെട്ടെന്ന് വെന്തു. പിന്നെ കുടിവെള്ളം തിളപ്പിച്ച് അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്തിരിക്കുന്ന കട്ടൻ വെള്ളമാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് പഴഞ്ചോറുണ്ടായിരുന്നു. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് അതിനുള്ള വെള്ളം എടുക്കാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ ചോറിലൊക്കെ ഒഴിച്ചു. ഇനി അതും കൂടെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പുറത്തെ അടുക്കളയിലെ അമ്മയുടേതായ ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ കാണും. അതിപ്പം കുറേ അമ്മയും കഴുകും, കുറേ ഞാനും കഴുകും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേക്കും ആളവിടെ നിന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ പണിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയപ്പോൾ തീർന്നായിരുന്നു കേട്ടോ. പിന്നെ പോയി കുറച്ച് നേരം പിള്ളേരൊക്കെ കൂടെ കുറച്ച് നേരം ഒന്ന് കിടന്നു. അങ്ങനെ ഉറക്കമൊന്നും വന്നില്ല, ചെറുതായിട്ടൊന്ന് മയങ്ങി. അതിന് ശേഷം പിന്നെ ഇതൊരു ആറരയൊക്കെ ആയി കേട്ടോ. അനീഷിന് ഏഴരയൊക്കെ ആകുമ്പത്തേനും പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ആറരയായി. ആ ഒരു സമയത്ത് വന്ന് ഞാൻ മുട്ട പൊരിക്കുവാണ് കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് റെഡിയാക്കി അത് പാക്ക് ചെയ്യാൻ നേരത്ത് മുട്ട പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചൂടോട് കൂടി നമുക്കിങ്ങ് വെക്കാമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ ആ ഒരു സമയമായപ്പോഴത്തേക്കും മുട്ട പൊരിക്കുവാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ മറ്റേ സോസ് പാനിലോ അതുപോലെ ദോശക്കല്ലിലൊന്നും മുട്ട പൊരിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. കാരണം അങ്ങനെ മുട്ട പൊരിക്കുമ്പോഴത്തേന് ഇങ്ങനെ മൊത്തം ഇങ്ങനെ ഈ ഒട്ടുവള്ളിയൊക്കെ പോലെയൊക്കെ എനിക്ക് തോന്നും. ഇങ്ങനെ റബ്ബർ പാലിൻ്റെ ആ ഒരു ഇതൊക്കെ പോലെ തോന്നും കേട്ടോ. ഇങ്ങനെ തീരെ നൈസായിട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും എനിക്കെന്തോ ഒരു ഈർച്ചയാണ്. എനിക്ക് എപ്പോഴും ചീര പൊരിക്കാൻ ഇഷ്ടം. എനിക്ക് ഇതാണ് കുറച്ചും കൂടെ കംഫർട്ട്. കാരണം ഇതാകുമ്പോഴത്തേക്കും അത്യാവശ്യം കട്ടിയിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ദേ ആ ഒരു മുട്ട മറച്ച് വന്നപ്പോൾ ഞാൻ ഓർത്ത് കീറി പാളീസായി പോകും, വീഡിയോ ഒക്കെ ഫ്ലോപ്പായി പോകുന്ന കേട്ടോ ഞാൻ ഓർത്ത്. പക്ഷേ ഭാഗ്യം കൊണ്ട് അത് റെഡിയായി കിട്ടി. അങ്ങനെ ദേ വന്ന് പൊതിച്ചോറ് കെട്ടുവാണ് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ ഞാൻ പോയി വെട്ടിക്കൊണ്ട് വന്ന് നല്ലപോലെ കഴുകി തുടച്ച് വാട്ടിക്കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മുഴുത്ത ഇലയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ചെറിയ ഇല എടുത്തിട്ട് ഇങ്ങനെ അത് നമ്മൾ മടക്കി വന്നപ്പോഴത്തേന് എത്തത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ കീറി വിട്ട് പോയിട്ട് വേറെ ഇലയൊക്കെ എക്സ്ട്രാ കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത് ഞാൻ. അപ്പോൾ അതേ അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഒരു സൈഡിൽ ഇങ്ങനെ കുഴി പോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ മൊത്തം ഇങ്ങനെ ഊർന്ന് ഇലയിൽ കൂടെയൊക്കെ ആവും. അതുകൊണ്ട് ആ ഒരു കുഴിവിനാക്കിയിട്ട് അങ്ങ് പൊത്തി വെച്ചു. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതും വെച്ച് കേട്ടോ. സാധാരണ ഒരു മൂന്ന് നാല് കൂട്ടം കറിയൊക്കെ ഇങ്ങനെ ഇലപ്പൊതിക്കകത്ത് ഉള്ളത് നല്ലതല്ലേ. എന്നിട്ട് അവിടെ ചെന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ആഹാ അന്തസ്. പക്ഷേ ഇപ്പോൾ ഒരു കറിയും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് കൂട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇലയൊക്കെ നല്ല രീതിയിൽ അങ്ങ് പൊതിയുവാണ് കേട്ടോ. ഇത്തവണ ഞാൻ ഇലയൊക്കെ നല്ലതുപോലെ അങ്ങ് വാട്ടി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വലിച്ച് മുറുക്കി അങ്ങ് പിടിപ്പിക്കും പിടിക്കുമ്പം കീറിപ്പോകും കേട്ടോ. എനിക്ക് ഒട്ടുമിക്ക ദിവസവും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇല പൊതി കെട്ടാൻ നേരത്ത് ഇങ്ങനെ വലിച്ച് മുറുക്കി അങ്ങ് നന്നായിട്ടങ്ങ് പരത്തി കെട്ടാൻ നേരത്ത് വിട്ടു പോകും കേട്ടോ. എവിടുന്നെങ്കിലൊക്കെ കീറിപ്പോവും. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. എനി ഞാൻ ഈ ചോറ് പൊതി കെട്ടാൻ പഠിച്ചത് എൻ്റെ അച്ഛനിൽ നിന്നാണ് കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അച്ഛനാണ് ഞങ്ങൾക്ക് എനിക്ക് ചോറൊക്കെ പൊതി കെട്ടി, ഇപ്പം പാത്രത്തിലല്ല എങ്കിൽ ചില സമയത്ത്, അങ്ങനെ എല്ലാ ദിവസവും ഞങ്ങൾക്കങ്ങനെ പൊതിച്ചോറ് കെട്ടാറില്ല, എങ്ങാനും ചില സമയത്ത് പൊതിച്ചോറ് കെട്ടി തന്നു വിട്ടിട്ടുണ്ട്. അത് ഇതേപോലെയാണ് കേട്ടോ. അപ്പം അച്ഛൻ പൊതി കെട്ടണ കണ്ട് ഞാൻ പഠിച്ചതാണ് കേട്ടോ ഇങ്ങനെ ചോറ് പൊതി കെട്ടാൻ വേണ്ടി നല്ല രീതിയിലേക്ക് വലിഞ്ഞ് മുറുക്കി. എനിക്കിങ്ങനെ ഈ വള്ളമൊക്കെ ഉണ്ടാക്കണ ഒരു ഓർമ്മയാണ് കേട്ടോ അത് ഇങ്ങനെ പേപ്പറൊക്കെ മടക്കുമ്പോഴത്തേക്കും. അങ്ങനെ നല്ല രീതിയിൽ പൊതിയൊക്കെ കെട്ടി കൊടുത്തു വിടാൻ വേണ്ടി. അപ്പോൾ ഇത് പത്ത് മണിക്കത്തേക്കാണ് കേട്ടോ. പിന്നെ ഉച്ച വരെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴത്തേക്കും അങ്ങനെ ചോറ് ചീത്തയായി പോകത്തില്ല. പക്ഷേ ഉച്ച വരെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒരുപാട് കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കും കൂടെ കൊടുത്തു വിടാം. മീൻ വറുത്തത്, അതുപോലെ തോരൻ, ചമ്മന്തി, അങ്ങനെയൊക്കെ ഒരു നാലഞ്ച് കൂട്ടം കറികളുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേക്കും അങ്ങ് കൊടുത്തു വിടാം. ഇത് രണ്ട് കൂട്ടമല്ലേ ഉള്ളൂ. അതുകൊണ്ടിട്ട് ഉച്ചത്തേക്ക് പിന്നെ മീൻ കറിയും പിന്നെ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പാത്രത്തിലാക്കിയാണ് കേട്ടോ കൊടുത്തു വിട്ടത്. അങ്ങനെ ദേ നമ്മുടെ പൊതിച്ചോറൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ ഞാനീ പൊതിച്ചോറ് കെട്ടാൻ നേരത്ത് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇടത്തില്ല കേട്ടോ. റബ്ബർ ബാൻഡുണ്ട്, അത് ഞാൻ ഇടത്തില്ല. അതിന് പകരം കൂടി ഞാനൊരു ചോറ് പറ്റ എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കും കേട്ടോ. പിന്നെ പെട്ടെന്ന് പൊളിഞ്ഞ് പോരും, അതങ്ങനെ കീറിപ്പോത്തൊന്നുമില്ല. ആ ഒരു അറ്റത്ത് പിടിച്ചിങ്ങ് പൊക്കുമ്പോൾ തന്നെ അത് ഇങ്ങ് പെട്ടെന്ന് ഇങ്ങ് പൊട്ടിപ്പോരും കേട്ടോ. കാരണം ചോറ് പറ്റല്ലേ, അത് ആ കുറച്ച് നേരം അങ്ങനെ അങ്ങ് ടൈറ്റായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അത് പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും, അങ്ങനെ കീറിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ പൊതിച്ചോറെല്ലാം റെഡിയായി. പിന്നെ അമ്മ ഉച്ചക്കുള്ള ചോറിൽ ചോറിനുള്ള പാത്രത്തിലൊക്കെ ആക്കി കറിയെല്ലാം ആക്കിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ വന്നിട്ട് കൊണ്ടുപോകാനുള്ള പണിക്കിടാനുള്ള മുണ്ട്, തോർത്ത്, ഷർട്ടൊക്കെ എടുത്ത് ബാഗിലാക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് അതെല്ലാം ചെയ്യുവാണ്. പിന്നെ ഒരു ഷർട്ടും പിന്നെ തോർത്തും പിന്നെ മുണ്ടും കൂടിയിട്ടാക്കണം. പിന്നെ നമ്മുടെ രണ്ട് ചോറും ഉച്ചക്കത്തേക്കുള്ളതും പത്ത് മണിക്കുള്ള ചോറും കൂടിയിട്ട് അതിലിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ബാഗിലാക്കണം. പിന്നെ കുറേ നേരം ഒരു നാലരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റല്ലേ, പിന്നെ കുറേ നേരം പിള്ളേരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം കേട്ടോ. ഞാൻ എത്രയൊക്കെ ജോലിയുണ്ടെങ്കിലും എന്തൊക്കെ തിരക്കിലാണെങ്കിലും കുറേ നേരം അവരുടെ കൂടെ പോയിരിക്കും കേട്ടോ. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം അത് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷം അത് മാത്രമേ ഉള്ളൂ. എൻ്റെ മനസ്സിലും അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ, എൻ്റെ പിള്ളേർ, എൻ്റെ ഹസ്ബൻഡ്, ഫാമിലി മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും എനിക്കില്ല കേട്ടോ. വേറെ ആരും തന്നെ എൻ്റെ മനസ്സിലില്ല. എല്ലാം ബ്ലാങ്കാണ്. ഇവരാണ് എൻ്റെ ലോകം, ഇവരാണ് എൻ്റെ സന്തോഷം കേട്ടോ. അങ്ങനെ അതെല്ലാം ദേ ആക്കി, ചോറൊക്കെ ആക്കി, തുണികളെല്ലാം ആക്കിയതിനൊക്കെ ശേഷം അങ്ങനെ ബാഗെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് കേട്ടോ. പിന്നെ അനിയനുള്ള ചോറൊക്കെ കഴിക്കാൻ അപ്പുറത്ത് വിളമ്പി വെച്ചു. അങ്ങനെ ദേ നേരെ പിള്ളേരുടെ അടുത്ത് വന്നു കേട്ടോ. അപ്പം അമ്പാടി ദേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പേന മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പേന എല്ലാം അമ്പാടി എടുത്ത് കളയും കേട്ടോ. അവനിങ്ങനെ ഭിത്തി കൂടെ ഉരച്ചും അതേപോലെ ടൈലൊക്കെ ഉരച്ചൊക്കെ പേനയുടെ നിബൊക്കെ പോകും കേട്ടോ. അങ്ങനെ ഞാൻ അവനെ കാണാണ്ട് രണ്ട് മൂന്ന് പേന മേടിച്ച് വെച്ചതായിരുന്നു. പക്ഷേ കണ്ടുപിടിച്ച് പേനയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയപ്പോൾ അങ്ങ് എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ അത് ബെഡേലും കാലേലും മുഖത്തും മേത്തും എല്ലാം വരച്ചൊരു പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമയം ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏഴരയൊക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് അനിയൻ പോകുന്നത്. അങ്ങനെ പിള്ളേരുമായിട്ട് കുറേ നേരമൊക്കെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇരുന്നു കേട്ടോ. ഇപ്പം തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത്രയും രാവിലെ ആണല്ലോ എനിക്ക് നല്ല ചൂടാണ് കേട്ടോ. എനിക്ക് രാവിലെ തൊട്ടേ ഫാൻ വേണം.
അങ്ങനെ ദേ ഇപ്പം തന്നെ വെള്ളം കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം കൂടി രാത്രി പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിയൊക്കെ വരെ അങ്ങനെ അങ്ങ് നീളും കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. തീരുമ്പോൾ തീരുമ്പോൾ കുപ്പിയിൽ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ദേ അനിയൻ കുളിയെല്ലാം കഴിഞ്ഞൊക്കെ വന്നിട്ട് ഞങ്ങൾ വേറെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. വീഡിയോയുടെ കാര്യവും ഷോർട്സ് എടുക്കണ കാര്യവും പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വീഡിയോ ഷൂട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ തേടി പോകണം. അപ്പോൾ അതിന് അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങളങ്ങനെ നിന്ന് പറയുമായിരുന്നു. നല്ല പാടശേഖരമുള്ള സ്ഥലത്ത് നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോണ കാര്യവും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞിരുന്നതിന് ശേഷം അപ്പോൾ വീഡിയോ ഓണാക്കി വെച്ചേക്കണ കാര്യമൊന്നും ആൾ കണ്ടില്ല കേട്ടോ. ഞാൻ അപ്പുറത്ത് ഫോൺ വെച്ചേക്കണ കാര്യം അപ്പം ഞാൻ പറയുവാണ്, വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട് മറിഞ്ഞ് നിൽക്കല്ലെന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് അവിടെ നിന്ന് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് അനിയനൊക്കെ പോയതിന് ശേഷം പിള്ളേർക്ക് രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്ത് വാവയ്ക്ക് കുറുക്കും എല്ലാം കൊടുത്ത് അവരെ ചേട്ടൻ്റെ കൂടെ വിട്ട് കേട്ടോ മുറ്റത്തേക്ക്. അതിന് ശേഷം ഞാൻ വന്നിരുന്ന് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പം ഇന്ന് പുറത്തിരുന്ന് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇരുന്നാണ് ചോറ് പൊതി കെട്ടിയത് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് കുറച്ച് ചോറ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ചോറും പിന്നെ മീൻചാറും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടി ആയിരുന്നു കേട്ടോ. അപ്പം മീനൊന്നും എടുത്തില്ല കേട്ടോ, മത്തിക്കറിയായിരുന്നു, അതുകൊണ്ട് അതൊന്നും എടുത്തില്ല. അങ്ങനെ അവിടെ ഇരുന്ന് വേഗം ചോറൊക്കെ കഴിച്ചു. കുറച്ച് ചോറ് എടുത്തതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചു കേട്ടോ. പ്രത്യേകിച്ച് പലഹാരം ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ അതെല്ലാം കഴിച്ചിട്ട് നേരെ ദേ മുറ്റത്തേക്ക് വന്നപ്പോൾ അമ്പാടി ഇവിടെ നിന്ന് മണ്ണ് വാരി കളിക്കുകയാണ് കേട്ടോ. എൻ്റെ തയ്ക്കണ നൂലും പിന്നെ എൻ്റെ ആ ഒരു പേന എടുത്തുകൊണ്ട് വന്ന് മണ്ണിൽ കുഴിച്ചിടുവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം എനിക്കൊരു കൊതി തോന്നി, പണ്ട് നമ്മൾ ഒരുപാട് മണ്ണിക്കളിയൊക്കെ കളിച്ചിട്ടുള്ളതല്ലേ. അങ്ങനെ ദേ വീഡിയോ ഒക്കെ അവിടെ മാറ്റി വെച്ചതിന് ശേഷം ശേ ക്യാമറയൊക്കെ ഓണാക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാനും അമ്പാടിയുടെ കൂടെ വന്നിരുന്നിട്ട് മണ്ണ് വാരി കളിയാണ് കേട്ടോ. ഇതൊക്കെ എന്താ പറയണേ, കാണുന്ന ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമായില്ല. കാരണം നമ്മളിത്രയും പ്രായമായി രണ്ട് പിള്ളേരൊക്കെ ആയതിനൊക്കെ ശേഷം മണ്ണിക്കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അധിക്ഷേപമായിരിക്കും, ചിരിയായിരിക്കും. പക്ഷേ എങ്കിൽ അവരുടെ കൂടെയുള്ള ആ ഒരു സമയം ചിലവഴിക്കലും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം മാത്രം മതി കേട്ടോ നമ്മുടെ മനസ്സ് നിറയാൻ വേണ്ടിയിട്ട്. അപ്പം അമ്പാടിയുടെ സന്തോഷമാണ് കേട്ടോ എൻ്റെ സന്തോഷം. അപ്പം കുറേ കാര്യത്തിന് ചില കുസൃതിക്കൊക്കെ വഴക്ക് പറയുമെങ്കിൽ പോലും ഭയങ്കര സങ്കടമാണ്. എന്നാലും അവൻ്റെ കുറേ കാര്യങ്ങൾക്കും കുറേ ഇഷ്ടങ്ങൾക്കൊക്കെ ഒപ്പം നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, മാനസിക സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ വാവേനെ കൊണ്ട് അതിനെ നടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞാൻ ദേ അവൻ്റെ കൂടെ ഇരുന്നതിന് ശേഷം നേരെ പിന്നെ ദേ വാവയുടെ അടുത്ത് വന്നു. അപ്പോൾ വാവ ദേ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. വിളിച്ചപ്പത്തിന് ഭയങ്കര ഗൗരവത്തിൽ ആളിരിക്കുവാണ് കേട്ടോ. പിന്നെ അമ്പാടിയുടെ കാലയിട്ടേക്കണ ചെരുപ്പ് നിറച്ച് അമ്പാടി മണ്ണ് വാരിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അതിന് വേണ്ടി അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. അങ്ങനെ ദേ വാവയായിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതിനൊക്കെ ശേഷം വാവയുടെ മുഖം ഗൗരവത്തിലായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നേരെ അമ്പാടിക്ക് ചെരുപ്പ് ഊരി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ചെരുപ്പ് ഊരി കൊടുക്കാൻ പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. ഈ ചെരുപ്പിൽ മൂന്നാല് ഹോളുണ്ട് കേട്ടോ. അത് ചെരുപ്പിൻ്റെ തന്നെ ഇതാണ്, പൊട്ടിയതൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ അകത്തെ കൂടെ മണ്ണൊക്കെ വാരിയിട്ടിട്ട് അവൻ്റെ കാലിൽ ആകെ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് അത് ഊരി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചെരുപ്പ് മാറ്റി വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിന്നെ അവൻ തന്നെ അത് എടുത്തു, അവന് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ എന്തെങ്കിലും ആവട്ടെ ചെരുപ്പും കൊണ്ട് പോട്ടെ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ ദേ അവനെ വിട്ടിട്ട് ഞാൻ പിന്നെ അവിടെ മാറിയ കല്ലും പുറത്തിരിക്കുവാണ് കേട്ടോ. ഇനി ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ടങ്ങ് ഇറങ്ങാൻ രക്ഷയില്ലാത്ത വെയിലായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ നല്ല കട്ട വെയിലായിരിക്കും, നമ്മൾ കത്തിപ്പോണ വെയിലായിരിക്കും. ഇപ്പോഴൊക്കെ നമുക്ക് സുഖമായിട്ടിരിക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata bye bye see you. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ.